ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു കൂന്തൽ ഫ്രൈ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. കൂന്തൽ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി മുറിച്ചെടുക്കുക. ഇനി അതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഉപ്പ് നോക്കിയിട്ടിട്ടാൽ മതി, പെട്ടെന്ന് കൂടിപ്പോവും. ഇനി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി മസാല തേച്ച് വെച്ച കൂന്തൾ അതിലേക്കിടുക. കൂന്തളെന്നും പറയും, കണവാന്നും പറയും. നിങ്ങളെന്താ പറയുക എനിക്കറിയില്ല. ഞങ്ങൾ കൂന്തളെന്നാണ് പറയുക. ഇനി അടച്ച് വെക്കുക. വെള്ളം ഒഴിക്കണ്ട, വെള്ളം അതിലിങ്ങോട്ട് ഉണ്ടാവും. വെള്ളം അത് പിന്നെ വറ്റിച്ചെടുക്കണം. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ടില്ല, അതിലുണ്ടായ വെള്ളം കണ്ടോ. അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ആ വെള്ളം വറ്റിച്ചെടുക്കുക.
അത് റിട്ടേൺ കേട്ടോ.
ആ ആ
ആ, ഇത് കൊണ്ടുപോകാം.
അതിലേക്കൊരു തക്കാളി മുറിച്ചിട്ട് കൊടുക്കുക. ഇനി വെള്ളം വറ്റിയതിന് ശേഷം ഒരു സവാള കനം കുറച്ച് മുറിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് വെന്തലിയൊന്നും വേണ്ട, നല്ലോണം വാടി കിട്ടിയാൽ മതി. നല്ല ടേസ്റ്റ് അത്. സവാള അതിലിട്ട് അതിൻ്റെ ടേസ്റ്റ് വേറെ. ഇനി ഇത് നല്ലതുപോലെ വെള്ളം വറ്റിച്ചെടുക്കുക. എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കുക, പോരെങ്കിൽ ഇട്ട് കൊടുക്കുക. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് അത്. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇനി തീ ഓഫാക്കുക. സെർവിങ് ഡിഷിലേക്ക് മാറ്റുക. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.